Hi all, welcome back to our channel. നമ്മൾ ഇന്നത്തെ വീഡിയോ കുറച്ച് ചെറിയ combo offer വന്നിട്ടുണ്ട് കേട്ടോ. പുതിയ പ്ലാന്റ്സ് ആണ്. എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റാണ് 10 മണീൻ്റെ കട്ടിങ്സ് ഉണ്ടോയെന്ന്. 10 മണീൻ്റെ കട്ടിങ്സ് അല്ല, റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. എല്ലാം തന്നെ ഡബിൾ പെറ്റലാണ്, മൾട്ടി കളറാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല അടിപൊളി കളേഴ്സാണ് വന്നിരിക്കുന്നത്. ഡാർക്ക് കളറ്, ലൈറ്റ് കളറൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങൾക്ക് സിംഗിളായിട്ട് വാങ്ങണമെങ്കിൽ അങ്ങനെയും വാങ്ങാം, അതല്ല കോംബോയിലൂടെ വാങ്ങണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും വാങ്ങാവുന്നതാണ്. ഇപ്പം നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ കോംബോ ചാർജാണ് പറയുന്നത്. 10 പ്ലാന്റിൻ്റെ കോംബോയാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അവൈലബിൾ ആയിട്ടുള്ള നല്ല 10 കളേഴ്സ് ആയിരിക്കും, ഡിഫറെൻ്റ് ആയിട്ടുള്ള 10 കളേഴ്സ് ആയിരിക്കും. അതിലിതുപോലെ മൾട്ടി കളേഴ്സ് ഉണ്ടാവും, അതുപോലെ സിംഗിളായിട്ട് വരുന്ന കളേഴ്സ് ഉണ്ടാവും. ഇതേപോലെ നന്നായിട്ട് റൂട്ട് പിടിച്ചുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. നിങ്ങൾ 10 മണിയൊക്കെ വളർത്താൻ ഇഷ്ടമുള്ള കൂട്ടുകാരാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. നമ്മൾ ഈ ഒരു ഫ്ലവേഴ്സ് കഴിഞ്ഞാൽ പിന്നെ ലീഫിൻ്റെ ഡിഫറൻസിലായിരിക്കും 10 കളേഴ്സും എടുത്തു തരിക. ഫ്ലവർ കഴിയുന്നതിന് മുന്നേ തന്നെ വേഗം മാക്സിമം എല്ലാവരും ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. നല്ല പ്ലാന്റാണ്, നല്ല ഹെൽത്തി ആയിട്ട് ബുഷായിട്ട് നിൽക്കുന്ന പ്ലാന്റാണ്. പൂക്കൾ കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ 10 മണിയൊക്കെ നമുക്ക് പിടിപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. ഇതിൻ്റെ കട്ടിങ്സ് തന്നെ ധാരാളമായിട്ട് മതി കേട്ടോ പിടിപ്പിച്ചെടുക്കാനായിട്ട്. ഇതൊക്കെ കണ്ടില്ലേ, ഈ ഒരു നല്ല പിങ്കിൽ വൈറ്റ് കളറും കൂടി മിക്സ് ആയിട്ടൊക്കെയാണ് വരുന്നത്. അപ്പോൾ നമ്മളെ ഈ ഒരു 10 കളറിന് കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം 280 രൂപയാണ് വരുന്നത്. കേരളത്തിന് പുറത്ത് പോകുമ്പോൾ കൊറിയർ ചാർജിൽ ചെറിയ രീതിയിൽ മാറ്റം വരുന്നുണ്ട് കേട്ടോ. DTDC courier service വഴിയാണ് നമ്മൾ ഓരോ പ്ലാന്റ്സും ഇവിടുന്ന് അയച്ചു തരുന്നത്. ഫസ്റ്റ് ടൈം വീഡിയോ കാണുന്ന ആൾക്കാരാണെങ്കിൽ എൻ്റെ പേര് ശ്രുതി എന്നാണ്. ഞാൻ ഇവിടുന്ന് വയനാട് ജില്ലയിൽ നിന്നാണ് പ്ലാന്റ്സ് ഓരോന്നും നിങ്ങൾക്ക് അയച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ DTDC വഴിയാണ് അയക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ പോസ്റ്റ് ഓഫീസോ അതല്ലാതെ പ്രൊഫഷണൽ കൊറിയറോ ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. അധികവും നമ്മൾ DTDC വഴി തന്നെയാണ് അയച്ചു തരിക കേട്ടോ. അപ്പോൾ ഓരോന്നിനും പോസ്റ്റ് ഓഫീസ് അതുപോലെ പ്രൊഫഷണൽ കൊറിയറിനൊക്കെ ചാർജും മാറ്റം തന്നെയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് സെലക്ട് ചെയ്യുക. DTDC ആകുമ്പോൾ നിങ്ങൾക്ക് കേരളത്തിൽ എവിടെയാണെങ്കിലും ഒരു ദിവസം കൊണ്ട് കണ്ണൂർ, മലപ്പുറം ആ ഭാഗത്തൊക്കെ കിട്ടാൻ സാധ്യത കൂടുതലാണ്, കോഴിക്കോടൊക്കെ. പിന്നെ മാക്സിമം 3 ദിവസത്തിനുള്ളിൽ തന്നെ എല്ലാ ഭാഗത്തേക്കും പ്ലാന്റ്സ് DTDC വഴി അയക്കുമ്പോൾ കിട്ടാറുണ്ട് കേട്ടോ. മറ്റുള്ള കൊറിയർ സർവീസൊക്കെ ഡിലേ ആവുന്ന സമയത്ത് DTDC തന്നെയാണ് പെട്ടെന്ന് തന്നെ ചെടികൾ എത്തിക്കാറുള്ളത്. അപ്പം നിങ്ങൾക്ക് വേണ്ട കൊറിയർ സർവീസ് ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾ സെലക്ട് ചെയ്തോളുക. അപ്പോൾ നമ്മളിത് DTDC courier service വഴിയുള്ള ചാർജാണ് പറഞ്ഞിട്ടുള്ളത്.
280 രൂപ. വാങ്ങാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് whatsapp ചെയ്യാം. പിന്നെ അടുത്തൊരു പ്ലാന്റ് petriya, ഇതേപോലെ ക്രീപ്പർ പ്ലാന്റ് ആണ്. കൊല കൊലയായിട്ട് പൂക്കൾ ഉണ്ടാവുന്നതാണ്. പെട്രിയുടെ വയലറ്റ്, വൈറ്റ്, പിങ്ക് നമ്മളടുത്ത് അവൈലബിൾ ആണ്. 3 കളേഴ്സാണ് നമ്മൾ ഈ ഒരു കോംബോയിലൂടെ കൊണ്ടുവന്നത് കേട്ടോ. petriya നമുക്കിതാ ഇതേപോലെ നന്നായിട്ട് കൊല കൊലയായിട്ട് എപ്പോഴും പൂ നൽകുന്ന ഒരു പ്ലാന്റ് ആണ്. നല്ലൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇതൊരു ഒരൊറ്റ ചെടിയാണ് കേട്ടോ. പക്ഷെ ഒറ്റ ചെടി നന്നായിട്ട് ക്രീപ്പറായി പോയതാണ്. ഇതാണ് നമ്മൾ കോംബോയിലൂടെ തരുന്ന പ്ലാന്റിന്റെ സൈസ് കേട്ടോ. ഇത് petriya പിങ്ക് അഥവാ കോഞ്ചിയ എന്നൊക്കെ അറിയപ്പെടും. കാരണം ഇതിന്റെ പൂവ് petriya പൂക്കളുമായിട്ട് സാമ്യമുണ്ട്. പക്ഷെ പ്ലാന്റ് നല്ല ഡിഫറെൻ്റ് ആണ്. പ്ലാന്റ് വെച്ച് നോക്കുമ്പോൾ ഇത് പെട്രിയയുടെ ഗണത്തിൽ പെടുന്നതല്ല. പക്ഷെ പൂവ് വെച്ച് നോക്കുമ്പോൾ ഇത് പെട്രിയയുടെ പൂക്കളായിട്ട് നല്ല സാമ്യമുള്ളതുകൊണ്ട് ഇത് petriya പിങ്ക് അല്ലെങ്കിൽ കോഞ്ചിയ എന്നൊക്കെ അറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. ഇത് പെട്രിയയുടെ വൈറ്റ് ആണ്. നല്ല ഭംഗിയിൽ നമുക്ക് ക്രീപ്പറാക്കിയിട്ട് പടർത്തി വിടാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. പ്ലാന്റ് സൈസൊക്കെ ഇതേപോലത്തെയാണ് കേട്ടോ. നന്നായിട്ട് റൂട്ട് പിടിച്ചുള്ള പ്ലാന്റ്സ് ആയിരിക്കും ഞാൻ ഇവിടുന്ന് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നിങ്ങൾക്കിപ്പോൾ ഇത് സിംഗിൾ വേണമെങ്കിൽ സിംഗിളായിട്ടും നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിന് മുന്നേ പെരുന്നാൾ സ്പെഷ്യൽ വീഡിയോ ഇട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് ചാനലിൽ കയറി കാണുക. അതിൻ്റെ ഓഫർ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് പ്ലാന്റ് കൂടി സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ആ ഒരു ഓഫറിൽ നിങ്ങൾക്ക് പ്ലാന്റ്സ് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ അതുകൂടി വാങ്ങുക കേട്ടോ. 30 രൂപ തൊട്ടിട്ടാണ് നമ്മൾ ആ ഒരു വീഡിയോയിൽ സെയിൽ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഈ ഒരു 3 പ്ലാന്റിനും കൂടിയും കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം 255 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത് കേട്ടോ. കേരളത്തിന് പുറത്ത് പോകുമ്പോൾ കൊറിയർ ചാർജിൽ ചെറിയ രീതിയിൽ മാറ്റം വരുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് അടുത്ത പ്ലാന്റ് എന്ന് വെച്ചാൽ catsclw ആണ്. ഇപ്പം നമ്മളെല്ലാവരും മനം കവർന്നിരിക്കുന്ന ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റ് ആണ് catsclw creeper. അടിപൊളി ഫ്ലവറാണ്, നല്ല ഭംഗിയാണ്. ഇങ്ങനെ എവിടെ നോക്കിയാലും നല്ല മഞ്ഞ കളറിലായിരിക്കും ഇതിൻ്റെ പൂക്കൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുക. ആ ഒരു പച്ചയും മഞ്ഞയും കൂടി ആയിരിക്കുമ്പോൾ നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ചെറിയ പ്ലാന്റ്സും അതേപോലെ ഈ ഒരു സൈസിലുള്ള പൂക്കളോട് കൂടിയിട്ടുള്ള പ്ലാന്റും നമ്മളടുത്ത് സെയിലിന് റെഡിയാണ്. അപ്പോൾ ചെറിയ പ്ലാന്റ്സ് നമ്മൾ കോംബോ ആക്കിയിട്ടാണ് തരുന്നത്. ഈ ഒരു പ്ലാന്റ് വേണ്ടവർക്ക് ഈ പ്ലാന്റ് വാങ്ങാം കേട്ടോ. 225 രൂപ പ്ലസ് കൊറിയർ ചാർജ് ആണ് വരിക. ഫുൾ പോട്ടാണ്, നിറയെ ബുഷായിട്ട് പൂക്കളോട് കൂടി നിൽക്കുന്ന ഒരു പ്ലാന്റ് ആണ്. റയറായിട്ട് കിട്ടുന്ന ഒരു ഐറ്റമാണ്. ഇപ്പോൾ ടൈം കളയേണ്ട, വേഗം തന്നെ വാങ്ങാം. കോംബോയോ അല്ലെങ്കിൽ സിംഗിളായിട്ടോ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ വാങ്ങാം. നമ്മൾ കോംബോയിലൂടെ തരുന്ന 4 പ്ലാന്റ്സ് ആണ് ഈ കാണുന്ന കാറ്റ്സ് ക്ലോയുടെ. നന്നായിട്ട് റൂട്ട് വന്ന് അത്യാവശ്യം വള്ളിയൊക്കെ ചെറിയ രീതിയിൽ തന്നെ വീശി തുടങ്ങിയിട്ടുള്ള പ്ലാന്റ് ആണ് തരുന്നത്. നന്നായിട്ട് റൂട്ട് വന്നിട്ടുണ്ട്. പിന്നെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഇത് പടർത്തി വിടാനായിട്ട് സാധിക്കും കേട്ടോ. 4 പ്ലാന്റ്സ് ആണുള്ളത്. കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം ഈ ഒരു 4 പ്ലാന്റിനും കൂടി 300 രൂപയാണ് റേറ്റ് വരുന്നത്. പൂക്കളുള്ള പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 225 രൂപയുടെ പ്ലാന്റ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പൂക്കളില്ലാതെ നിങ്ങൾക്ക് ചെറിയ പ്ലാന്റ് മതി എന്നുണ്ടെങ്കിൽ ഈ ഒരു 300 രൂപയുടെ കോമ്പോ നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ് കേട്ടോ. സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ.